കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാര്യം ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം എൻ്റെ അടുത്ത് സേതു നറേറ്റ് ചെയ്ത സമയം മുതൽ എൻ്റെ ഒരു കൺസേൺ ഇത് കെട്ടിയോളാണെന്റെ മാലാഖയുടെ എന്തെങ്കിലുമൊക്കെ ഒരു അല്ല, അവിടെ ഫോൺ ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ഇതിനകത്തേക്ക് വരുമോ എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്. പക്ഷെ ഇതിനെ ഞാനൊരു ഇൻഡിപെൻഡന്റ് സ്ക്രിപ്റ്റായിട്ട് തന്നെയാണ് കണ്ടത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിട്ടോ അങ്ങനെയൊന്നുമല്ല. അതിന്റെ ഒരു സ്ക്രിപ്റ്റിന്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഭംഗി തന്നെയായിരുന്നു എനിക്കിത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് തന്നെ. പിന്നെ സേതു ഇതില് അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട് ഇതിന്റെ മൊത്തം പ്രോസസ്സ്. അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് നറേറ്റ് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് വേറെ കൺഫ്യൂഷൻസോ ചോദ്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ സേതുവിന് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബേസിക്കലി ചെയ്യുന്ന സമയത്തും ഈ പറയുന്ന രണ്ടും രണ്ട് സിനിമയായിട്ടും രണ്ട് ക്യാരക്ടേഴ്സായിട്ട് തന്നെയാണ്. എനിക്ക് ആ പറയുന്ന പൊളിറ്റിക്സിനോടൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുമെന്നായിരുന്നു എന്റെ കൺസേൺ ഉണ്ടായിരുന്നത്.